എടാ പക്ഷെ അവിടെ നിന്ന് ചെറിയ വരാനോ തോന്നില്ല, ക്ഷീണിച്ചടാ അത്.
സൈസ് കേട്ടോ.
എടാ തീറ്റില്ല, ക്ഷീണിച്ചെടുക്കടാ.
ആ വെള്ളം കുറവുണ്ട്, തീറ്റ കുറവുണ്ട്, ക്ഷീണിച്ച് കിടക്കുക.
തീറ്റ വരാണ്ട് ക്ഷീണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇത് നോക്കി.
അടിച്ച് വിഴുങ്ങി കേട്ടോ ഗൈസ്. പോയി തല മാത്രമേ ഉള്ളടാ. അയ്യോ
ക്യാമറയ്ക്കത് കാണുന്നുണ്ടോ? വെയിലാണ് കാണുന്നത്. ഗൈസ്, ആ സൈറ്റിനാണ് മീനെ കിട്ടിയത്. മീനൊക്കെ നാണോ. രാവിലെ ചോട്ടാരെല്ലാം കിട്ടിയിട്ടുണ്ട്. പച്ചക്ക് മാറി. ക്യാമറയ്ക്കത് കാണുന്നുണ്ടോ? വെയിലാണ്ട് കാണുന്നു. ഗൈസ്, ഇത് ഫസ്റ്റ് വരാൽ. ഇതെന്താണ് ഫസ്റ്റ് വരാൽ കേട്ടോ. അവിടെ ബ്രാവോടെ പാണ്ടയിൽ അടിച്ചിരിക്കുന്ന വരാൽ. എന്നെ വെച്ച് അടിച്ചത് വേവിക്കുന്നു. കിടുക്കൻ നാടൻ ആറടാ. ഇതാണ് ഇതാണ് സാധനം. കണ്ടല്ലോ, നിങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്നുള്ള മട്ടി. സൈസ് കിലോ ആവറേജ് സൈസ് നാടൻ. ഓക്കെ, കസ്റ്റ് നോക്കാം ഒന്നുകൂടെ.
ഗൈസ്, നമുക്ക് കണ്ടൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്.
വരാൽ അല്ല, ചപ്പിനകത്തെല്ലാം പോയി കയറുന്നുണ്ടല്ലോ.
കിടുക്കം വരാനാണ്.
എടാ പക്ഷെ അവിടെ നിന്ന് ചെറിയ വരാനോ തോന്നില്ല, ക്ഷീണിച്ചടാ അത്.
സൈസ് കേട്ടോ.
എടാ തീറ്റില്ല, ക്ഷീണിച്ചെടുക്കടാ.
ആ വെള്ളം കുറവുണ്ട്, തീറ്റ കുറവുണ്ട്, ക്ഷീണിച്ച് കിടക്കുക.
തീറ്റ വരാണ്ട് ക്ഷീണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇത് നോക്കിയേ.
അടിച്ച് വിഴുങ്ങി കേട്ടോ ഗൈസ്. പോയി തല മാത്രമേ ഉള്ളടാ. അയ്യോ ഗൈസ് കണ്ടേ, നല്ല കിടുക്കൻ കിടുക്കിടാച്ചി വരാല്, അടിപൊളി വരാല്. വെള്ളം കുറവ് കേട്ടോ, തീരെ കുറവാ. തല കണ്ടോ, നല്ല സൈസ് ഉണ്ട്, നല്ല തലയ്ക്ക് നല്ല വണ്ണമുണ്ട്. ഉടനെ ചെറുത്. അതാ ഇമ്മാരി ഈ ഫോളോ ചെയ്ത് വന്ന് അടിക്കാത്ത.
ക്ഷീണിച്ച് ത്രാണിയില്ല,
ഫോളോ ചെയ്യാനുള്ള ത്രാണിയൊന്നും ഇല്ല മാറി. അങ്ങനെ നോക്കാണ്ട് ഫസ്റ്റ് വരാല് കയറിയിട്ടുണ്ട് കേട്ടോ.
വെള്ളമില്ലാത്ത സെറ്റ്. തലയ്ക്കെന്തായാലും
ഗൈസ്, എൻ്റെ നമ്മളെ കൊല്ലിക്കകത്തിട്ടിട്ട് വീണ്ടും കാസ്റ്റ് ചെയ്യാൻ പോട്ടോ. കിട്ടും നോക്കാം വേറെ.
ജീവനോടെ കൊണ്ടുപോകണമെങ്കിൽ വെള്ളത്തിലിടണം. വെയിൽ വെള്ളം വയ്യാത്തോണ്ട് കുടയൊക്കെ പിടിച്ച്
അതെടുക്കാം.
നിൽക്കുന്നു.
കുറേയൊക്കെ പിടിച്ച് പണിയെടുക്കാൻ നിൽക്കാൻ ഗൈസ്.
വെയിൽ എനിക്കൊന്ന് വന്ന് അലർജി. അത് ഞാൻ വെയിൽ കണ്ടോ? ഇവിടെ ചാടുന്നുണ്ടോ വെള്ളത്തിൽ?
നമ്മളെയൊക്കെ പറപ്പിക്കണം
അവിടെ മീനുണ്ട് ഗൈസ്. നമുക്കൊരു വരാലെ കിട്ടിയിട്ടുണ്ട്.
പിന്നെ അനങ്ങുന്നു.
ആ സൈറ്റിലാണ് മീനെ കിട്ടിയത്. എന്താണെന്ന് അറിയത്തില്ല, ഞാൻ video എടുക്കാതിരിക്കുമ്പോഴേ മീനടിക്കാറുള്ളൂ. മീനൊക്കെ നാണമാണ്. അപ്പം അത്രേ ഉള്ളൂ ഗൈസ്. വരാലെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. വരാൽ ഗൈസ്, നമുക്കൊരു വരാലിനെ കിട്ടിയിട്ടുണ്ട്. ക്യാമറ ഓൺ ആണെന്ന് തോന്നുന്നു. സാധാരണ മീൻ അടിക്കുമ്പോൾ ഒന്നും ക്യാമറ ഓണല്ല. എന്താ ഭാഗത്തിന് ക്യാമറ ഓണാന്ന് തോന്നുന്നു. ചെറിയൊരു നാടൻ. നമുക്കിനി കൊല്ലിയിലൊക്കെ ഇടാം.